അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണീസെ, അങ്ങയുടെ സന്നിധിയിൽ അണയുന്ന ആരും നിരാശരായി മടങ്ങേണ്ടി വന്നിട്ടില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവത്തിന് അത്രമേൽ പ്രിയപ്പെട്ടവനായ അങ്ങേ പക്കൽ ഞങ്ങൾ ഞങ്ങളുടെ സങ്കടങ്ങളും ആവശ്യങ്ങളും സമർപ്പിക്കുന്നു. നിങ്ങളുടെ പ്രത്യേക ആവശ്യം പറയുക. നഷ്ടപ്പെട്ടവയെ തിരികെ നൽകുന്ന പുണ്യവാളനായ അങ്ങേ മധ്യസ്ഥയാൽ ഞങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്നും വാങ്ങിത്തരണമേ. പാപവഴികളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ക്രിസ്തീയ ചൈതന്യത്തിൽ വളരാൻ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെപ്പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോടു ഞങ്ങളെ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകള് ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.